എന്ന് നമ്മൾ ഉൾക്കൊണ്ടത് ഇമാം ബുഖാരിക്ക് അബദ്ധം പറ്റുന്ന മനസ്സിലാക്കണോ, അതല്ല റസൂലുള്ളാഹിക്ക് അബദ്ധം പറ്റുന്ന മനസ്സിലാക്കണോ? പിന്നെ അപ്പൊ ഇമാം ബുഖാരിയിൽ പിന്നെ എങ്ങനത്തെ പ്രശ്നം ഉണ്ടോന്ന് ഉണ്ട്. ഞാൻ രണ്ട് ഉദാഹരണം പറയാം. ഒന്ന്, ഇമാം ബുഖാരി ഉദ്ധരിച്ച ഹദീസാണ്. ഒരു മനുഷ്യൻ പറയാം, ഞാന് പിന്നെ ജാഹിലിയ കാലത്ത് ഒരു ദിവസം ഇങ്ങനെ നടന്നു വരുമ്പോ കുറെ കൊരങ്ങന്മാർ കൂടിയിട്ട് വേറൊരു കൊരങ്ങനെ ഇങ്ങനെ എറിയുന്നുണ്ട്. അപ്പൊ ഞാൻ ആ കൊരങ്ങന്മാരോട് ചോദിച്ചു, ഇവരെന്തിനാ അങ്ങനെ എറിഞ്ഞതെന്ന്? കൊരങ്ങന്മാർ മറുപടി എന്താ? ഈ കുരങ്ങ് വ്യഭിചരിച്ചിട്ടുണ്ട്, അപ്പൊ എറിഞ്ഞു കൊല്ലാണ്. അപ്പൊ ഞാനതിന് കൂടി ഞാനും എറിഞ്ഞു. ഇതിൽ ഒന്നാമത്തെ അബദ്ധം എന്താ? കൊരങ്ങനോട് എങ്ങനെ മനുഷ്യൻ സംസാരിക്കുക? സംസാരിക്കോ? കൊരങ്ങന്റെ ഭാഷ മനുഷ്യനും മനുഷ്യന്റെ ഭാഷ കൊരങ്ങനും തിരിയെങ്കിലല്ലേ സംസാരം നടക്കുള്ളൂ. ഒന്ന്. രണ്ട്, വ്യഭിചാരിക്കുള്ള ശിക്ഷ വിധിക്കുന്ന അപ്പളാ റസൂലുള്ളാഹിന്റെ കാലത്താ, ഇതെന്നാണ് ജാഹിലിയ കാലത്ത്. മൂന്ന്, ആ ശിക്ഷ തന്നെ വിധിച്ച ആർക്കാ? മനുഷ്യന്മാർക്കാണോ മൃഗങ്ങൾക്കാണോ? മനുഷ്യന്മാർക്ക്. ഇതേതാ മൃഗം? ഇമാം ബുഖാരി ഉദ്ധരിച്ചതാ. തീർന്നില്ല. ഇസ്രാ മീറാജ് സംഭവം പിന്നെ ഇസ്രാ ഖുർആനിലുണ്ടല്ലോ, മീറാജ് ഹദീസിലുള്ളൂ, ഹദീസിൽ പ്രത്യേകം പറയേണ്ടതുള്ളൂ. എന്നാൽ ഇസ്രാ മീറാജ് സംഭവത്തെക്കുറിച്ച് ഉദ്ധരിക്കുന്ന ഇമാം ബുഖാരിയുടെ ഹദീസിൽ രേഖപ്പെടുത്തുന്ന എന്തോ എന്താ? ഖബ്ല അൻ യൂഹാ ഇലൈഹി, റസൂലുള്ളാഹിക്ക് വഹി കിട്ടുന്ന മുമ്പാണ് ഇസ്രാ മീറാജ് ഉണ്ടായത്. ഇമാം ബുഖാരി ഉദ്ധരിച്ചതാ. റസൂൽ റസൂലാകുന്ന മുമ്പ് തന്നെ മുഅ്ജിസത്തുണ്ടായി, ഇസ്രാ മീറാജും ഉണ്ടായി. തീർന്നില്ല. ഇമാം ഇബ്നു ഹജർ അസ്കാരി തന്നെ വിമർശിച്ചിരിക്കുന്ന ഹദീസുണ്ട് ഇമാം ബുഖാരിയിൽ. എന്താ അറിയോ? നരകത്തിൽ കിടക്കുന്ന അബൂല അബൂലഹബിന് എല്ലാ തിങ്കളാഴ്ചയും കൂൾ ഡ്രിങ്ക്സ് കിട്ടുന്നുണ്ട്. ബുഖാരിയിലുള്ളതാ, തരീക്കുന്നല്ല, ഹദീസാണ്. അബൂലഹബിന് നരകത്തിൽ കിടക്കുമ്പോഴും തിങ്കളാഴ്ചകളിൽ വെള്ളം കിട്ടുന്നുണ്ട്. എന്നിട്ട് ഇമാം ഇബ്നു ഹജർ അസ്കാരി ആ ഹദീസ് തള്ളി വിമർശിച്ചു. കാരണം പറഞ്ഞെന്താ? ഖുർആനിലെ ഇന്ന ഇന്ന ആയത്തുകൾക്കെതിരാണ്. നമുക്കറിയാലത് തബ്ബത് യദാ അബീ ലഹബിൻ വതബ്ബ് മാ അഗ്നാ അൻഹു മാലുഹു വമാ കസബ്. അബൂലഹബിന്റെ ഒരു കർമ്മവും ഒരു സമ്പാദ്യവും അവന് പരലോകത്ത് ഉപകരിക്കില്ല എന്ന് ഖുർആന്റെ നസ്സ. അതിനെതിരാണ് ഇമാം ബുഖാരിയുടെ ഹദീസിലുള്ളത്. എങ്കിൽ ഇമാം ബുഖാരി മനുഷ്യനാണ്, പോരായ്മകളും അബദ്ധങ്ങളും സംഭവിക്കും എന്ന് വിശ്വസിക്കണോ? അതല്ല റസൂലുള്ളാഹിക്ക് അബദ്ധം പറ്റുമെന്ന് വിശ്വസിക്കണോ? ഒറ്റ സംഭവം കൂടി പറയട്ടെ, സമയം കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്കും പോണം, എനിക്കും പോണം. എന്താ ചരിത്രത്തിൽ പറയുന്നത്? റസൂലുള്ളാഹിക്ക് സീറ് ബാധിച്ചു എന്ന സംഭവം ഉദ്ധരിക്കപ്പെടുന്നത് ഹുദൈബിയ സന്ധി കഴിഞ്ഞു വന്ന ഉടനെയാണെന്നാ. എത്ര കാലമുണ്ടായി പ്രശ്നം? ആറു മാസത്തോളം ഉണ്ടായി. എന്നാൽ ഹുദൈബിയ സന്ധി കഴിഞ്ഞ് വന്നിരിക്കുന്ന റസൂലുള്ള നേരെ പോയത് ഖൈബറിലേക്കാ. ഖൈബർ യുദ്ധം അപ്പോഴാണ് നടക്കുന്നത്. അപ്പൊ സന്ധിയോ? സന്ധി മുശ്രിക്കുകളോടാണ്, ജൂതന്മാരോടല്ല. ഖൈബർ യുദ്ധം ജൂതന്മാരോടാണ്. ആ യുദ്ധത്തിൽ റസൂലുള്ള പങ്കെടുത്തു മാത്രമല്ല, ഖൈബറിലെ ശത്രുപക്ഷത്തുള്ള രാജാവ് കൊല്ലപ്പെടുകയും അദ്ദേഹത്തിന്റെ മകൾ ബന്ധിതയായി പിടിക്കപ്പെടുകയും ചെയ്തു. അന്നൊരു സംസ്കാരം ഉണ്ടെന്നറിയോ? ശത്രുപക്ഷത്തുള്ള രാജാക്കന്മാരോ മന്ത്രിമാരൊക്കെ കൊല്ലപ്പെട്ടാലും അവരുടെ മക്കളെ ബന്ദികളായി പിടിക്കാൻ പാടില്ല, അവരാദരിക്കണം. ആ ആദരിക്കുന്നതിന്റെ ഭാഗമായി റസൂൽ എന്ത് ചെയ്തു? ആ രാജാവിന്റെ മകളെ വിവാഹം കഴിച്ചു. ആ മകളാണ് നമ്മുടെ ഉമ്മ സഫിയ റളിയല്ലാഹു അൻഹ.
ചരിത്രം എന്താ പറഞ്ഞത്? റസൂലുള്ള ഹുദൈബിയ സന്ധി കഴിഞ്ഞു വന്നിട്ട് യുദ്ധത്തിന് പോയി തിരിച്ചു വരുമ്പോ വിവാഹം കഴിച്ച് മധുവിധ ആഘോഷിക്കാനെന്ന്. ഇവര് പറഞ്ഞതോ ഏത് ഭാര്യത്തേക്ക് പോയി എന്നറിയാതെ ചെയ്യാത്ത കാര്യം ചെയ്ത പോലെ തോന്നിയിട്ട് അന്തല്ലാ നടക്കുകയാണ്. ഏതാ വിശ്വസിക്കേണ്ടത്? ഏതാ അംഗീകരിക്കേണ്ടത്? അതാ ഞാൻ പറഞ്ഞത്, ഈ സിഹിറിൽ കൈ വച്ചവർക്ക് മുഴുവനും പൊള്ളിയിട്ടുണ്ട്, പൊള്ളിയുള്ളൂ. റസൂൽ പറഞ്ഞ വാചകം ആവർത്തിച്ച് മനസ്സിലാക്കുക, സിഹിർ ഫലിക്കുമെന്ന് വിശ്വസിക്കുന്നവൻ സ്വർഗത്തിൽ പോകൂല. അല്ല പറഞ്ഞത് അള്ളാഹ് റസൂലിനെ കുറിച്ച് വാദിക്കുന്ന ആള് അക്രമിയാണ്, വഴിപഴച്ചവനാണ്, ഒരിക്കലും നന്നാവാത്തവനാണ്. ഈ ഒരു അവസ്ഥ.